Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. EGM അഥവാ എബനേസർ ഗോസ്പൽ മിനിസ്ട്രിയിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായി കടന്നു വരുവാൻ സർവശക്തനായ കൃപാലുവായ ദൈവം എന്നെ അനുവദിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവസരം നൽകിയ അഡ്മിന്മാർക്കും എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവന്ദനം. ഉപദേശമെന്ന വിഷയത്തെ ആസ്പദമാക്കി നാം ചിന്തിച്ചു വരികയാണല്ലോ. ചില പദങ്ങളും അർത്ഥങ്ങളും നാം ചിന്തിച്ചു. ഉപദേശം നമ്മളെ വഴിതെറ്റിക്കുന്നു. അതുപോലെ ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും അടിസ്ഥാനപരമായിരിക്കുന്ന ആ അടിത്തറ എന്ന് പറയപ്പെടുന്നത് ഉപദേശം തന്നെയാണ്. അതുകൊണ്ട് ഉപദേശം നമ്മളെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്നത് നാം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അനേക ഉപദേശങ്ങൾ നമുക്ക് ദൈവവചനത്തിലൂടെ കാണുവാൻ കഴിയും. ദൈവത്തിൽ നിന്ന് ലഭിക്കപ്പെട്ടതായിരിക്കുന്ന ഉപദേശം, പിന്നീടായി പ്രവാചകന്മാരിലൂടെ ലഭിക്കപ്പെട്ടതായ ആലോചനകൾ, ഉപദേശങ്ങൾ, പിന്നെ ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കപ്പെട്ടതായിരിക്കുന്ന ഉപദേശങ്ങൾ, പിന്നെ അപ്പോസ്തലന്മാരിലൂടെ ലഭിക്കപ്പെട്ടതായിരിക്കുന്ന ഉപദേശങ്ങൾ, ഇതിനിടയിൽ മാനുഷിക ഉപദേശങ്ങൾ, ഇങ്ങനെ ഉപദേശങ്ങൾ ധാരാളം ഉണ്ട്. ആ ഉപദേശങ്ങൾ ഓരോരോ വ്യക്തി ജീവിതങ്ങളെയും സ്വാധീനിക്കുകയും പല അന്ധവിശ്വാസങ്ങൾക്കും കാരണമായി തീരുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഉപദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്ക് വളരെ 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 അത് നന്നായി വിലയിരുത്തി പഠിച്ച് നിശ്ചയം പ്രാപിച്ച് വിശ്വാസത്തിൽ നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 1 തീമോത്തിയോസ് ഇതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 1 മുതൽ നാം വായിക്കുമ്പോൾ, എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. അപ്പോൾ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതായ കാര്യമാകുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്തോത്രം. അത് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ ഇടയാക്കും എന്നാണ് പറഞ്ഞത്. നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ദൈവിക ആത്മാവിൻ്റെ ഉപദേശത്തിലൂടെയുള്ള വിശ്വാസം, ക്രിസ്തുവിലുള്ളതായിരിക്കുന്ന ആ വിശ്വാസം ത്യജിക്കുവാൻ ഇടയാകുന്ന വിധത്തിലുള്ള ഉപദേശ സംഹിതകൾ ലോകത്ത് ഉണ്ടാകുകയും അത് നമ്മളെ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യുവാനിടയാക്കും. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ത്യജിക്കുവാൻ നമുക്ക് കാരണമായി തീരും. സ്തോത്രം. അപ്പോൾ ഇത് സംഭവിക്കുമെന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ കർത്താവായ യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞു, ആരും നിങ്ങളെ തെറ്റിപ്പാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, ഞാനാകുന്നു എന്നും സമയമടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വരും. അപ്പോൾ നമ്മളെ തെറ്റിക്കുന്നതായിരിക്കുന്ന ഉപദേശങ്ങൾ ലോകത്ത് വരും. ഒന്ന് ഞാനാകുന്നു എന്നും സമയമടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ എടുത്തുകൊണ്ട് ലോകത്തിലേക്ക് അനേക ഉപദേശ സംഹിതകൾ വരും. ഒന്ന് സമയമടുത്തിരിക്കുന്നു, ഞാനാകുന്നു കർത്താവും ലോകാവസാനവും എന്നുള്ള വിഷയത്തെ പർവ്വതീകരിച്ചുകൊണ്ട് അനേകരുടേതായിരിക്കുന്ന ഹൃദയങ്ങളെ ഭ്രമിപ്പിച്ച് എന്തും വിശ്വസിക്കുന്നതായ ഒരു നിലയിലേക്ക് വശീകരണമായിരിക്കുന്ന പഠിപ്പീരുകൾ ലോകത്ത് ധാരാളമായി വരും. എന്നാൽ സത്യത്തിലേക്ക് നയിക്കപ്പെടുന്നതായിരിക്കുന്ന ഉപദേശത്തിന് പ്രാധാന്യം കൊടുക്കാതെ അതാണ് എബ്രായ ലേഖനം പറയുന്നത്, നിങ്ങൾ നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നിങ്ങൾ ഈ ആദ്യ വചനം വിട്ട് അല്ലെങ്കിൽ പാൽ വിട്ട് കട്ടിയുള്ള ആഹാരത്തിലേക്ക് കടക്കണം. അത് ക്രിസ്തുവിനെ ശരിയായി തിരിച്ചറിയുക എന്നതാണ്. അപ്പോൾ ഇതൊക്കെയും പറയാതെ കർത്താവിൻ്റെ വരവും ലോകാവസാനവും എന്നുള്ള വിഷയമൊക്കെയും സംസാരിക്കുമ്പോൾ ജനഹൃദയങ്ങളിൽ ഈ സമയമെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ അനേകർ ഈ പേരിൽ വരുമെന്നാണ്. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ അനേകർ എൻ്റെ പേരെടുത്ത് വരും. കള്ളപ്രവാചകന്മാരും കള്ളക്രിസ്തുക്കളും വേണ്ടി വന്നാൽ വൃതന്മാരെ കൂടെ തെറ്റിക്കാനായി അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അന്നാളിൽ അവരോട് ഞാൻ പറയും, അധർമ്മം പ്രവർത്തിക്കുന്നവരെ നിങ്ങളെ ഞാൻ ഒരു നാളും അറിഞ്ഞിട്ടില്ല. എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി രോഗികളെ സൗഖ്യമാക്കി വളരെ വീര്യപ്രവൃത്തികൾ ചെയ്തു, അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇതൊക്കെയും ചെയ്തു, ഉപദേശിച്ചു. പക്ഷേ ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. ഇവരിലൂടെ അനേകർ വിശ്വാസം ത്യജിക്കുവാൻ, സത്യത്തെ അറിയേണ്ടതുപോലെ അറിയാതെ സ്തോത്രം ഇരിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങളെ കൊണ്ട് നന്നായി സൂക്ഷിച്ചു കൊള്ളണമെന്നാണ് പറഞ്ഞത്. അതാ അറകളിൽ നിന്ന് പറയുമ്പോഴോ ഇതാ ഇവിടെയെന്ന് വരും പറയുമ്പോഴോ ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ്. അവരെ വളരെ സൂക്ഷിക്കണമെന്ന് മർക്കോസ് സുവിശേഷം 13-ാം അധ്യായം 5 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. സ്തോത്രം. അപ്പോസ്തലന്മാരുടെ ഉപദേശം തിരസ്കരിക്കുന്നതായ വ്യക്തികൾ ലോകത്തിലേക്ക് ധാരാളം വരും. ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 8 വായിക്കുമ്പോൾ, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിലെ ദൂതന്മാരാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകുന്നു. 1 യോഹന്നാൻ അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 6 ഇങ്ങനെ വായിക്കുന്നു. സ്തോത്രം. അപ്പോൾ 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൻ്റെ 6 പറയുന്നത്, സ്തോത്രം, നമുക്ക് വളരെ അനുഗ്രഹീതമായ ഒരു ദൈവവചനമാണ്. എന്താണ്? ഞങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു.
അവിടെ ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിലെ ദൂതന്മാരാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകുന്നു. ഇവിടെ വായിക്കുന്നു, ഞങ്ങൾ ദൈവത്തിൽ നിന്ന് ഉള്ളവരാകുന്നു. ദൈവത്തെ അറിയുന്നവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു. ദൈവത്തിൽ നിന്നല്ലാത്തവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നില്ല. സത്യത്തിൻ്റെ ആത്മാവ് ഏതെന്നും വഞ്ചനയുടെ ആത്മാവേതെന്നും നമുക്കിതിനാൽ തിരിച്ചറിയാം. അതുകൊണ്ട് അനേകർ ഭാവി കാലം ഇതുപോലെ അനേക ഉപദേശങ്ങൾ ലോകത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. 2 പത്രോസ് 2:1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഇത് അവിടെയും വിശദമായി വിശദീകരിക്കുന്നതായി കാണുവാൻ കഴിയും. വിശദീകരിക്കുന്നതായ ആ ഭാഗം നമുക്ക് ഒന്ന് അല്പമായി ചിന്തിക്കാം. സ്തോത്രം. അപ്പോൾ 2 പത്രോസ് അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, ഒരു നാശകരമായിരിക്കുന്ന മതഭേദങ്ങളെ ഉപദേശിച്ചുകൊണ്ട് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞു തങ്ങൾക്ക് തന്നെ ദീർഘനാശം വരുത്തും. സ്തോത്രം. അവരുടെ ദുഷ്കാമ പ്രവൃത്തികളെ പലരും അനുകരിക്കും. അപ്പോൾ ഇവരുടെ ലക്ഷ്യങ്ങളൊക്കെ നമുക്കത് പിന്നീട് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പറഞ്ഞത് അനേക ഉപദേശങ്ങൾ നമ്മളെ സ്തോത്രം ദൈവത്തിൽ നിന്ന് തെറ്റിച്ചു കളയും. അനേക നിർമ്മിത കഥകൾ ഉണ്ടാക്കി പറയുന്നവരുണ്ട്. ഇവിടെ നമ്മൾ വായിച്ചതുപോലെ ഞങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് ദൈവത്തിൽ നിന്നുള്ളവർ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിലെ ദൂതന്മാരാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. കാരണം ദൈവത്തിൻ്റെ പ്രവചന നിവർത്തി അവരിലൂടെയാണ് വെളിപ്പെട്ടത്. എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, അല്ലെങ്കിൽ സത്യത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുമെന്ന് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തിരുന്ന തിരുവെഴുത്തിൻ പ്രകാരം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ക്രിസ്തു പറഞ്ഞതായിരിക്കുന്ന സത്യത്തെ അവർ ഗ്രഹിക്കുവാൻ കഴിയാത്ത സത്യത്തെ യഥാർത്ഥമായി തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ സത്യത്തിലേക്കൂടെ അവരെ വഴി നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പ്രിയരെ, ആയതിനാൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഉപദേശമെന്ന സ്തോത്രം ഉള്ള വിഷയം എന്നത് സ്തോത്രം നാം മറന്നു പോകരുത്. ആദ്യമായി നമുക്ക് ഉപദേശങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അപ്പോൾ ആദിയിൽ ദൈവം, അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ നിങ്ങൾ ദൈവത്തെങ്കിലെ വിശ്വാസം, ദൈവം ആരാണ്, ദൈവത്തിലുള്ള വിശ്വാസം നിങ്ങളുടെ എങ്ങനെയാണ്. അപ്പോൾ ആ വിഷയത്തെ നമുക്ക് ആധികാരികമായി ചിന്തിക്കേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയാണ് നമ്മളെ തെറ്റിക്കുന്നത്? നാം നമ്മുടെ അതുപോലെ സാദൃശ്യ സ്വരൂപം, സ്തോത്രം, ദൈവത്തിനെക്കുറിച്ചുള്ളതായിരിക്കുന്ന കാഴ്ചപ്പാടുകൾ വിവിധ നിലകളിലാണ്. യഹൂദൻ വിശ്വസിക്കുന്നത് പോലെയല്ല മുസ്ലിം വിശ്വസിക്കുന്നത്, മുസ്ലിം വിശ്വസിക്കുന്നത് പോലെയല്ല ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്, ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് പോലെയല്ല ക്രിസ്ത്യാനികൾ, അതിൽ വകതിരിയുന്ന ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതും വ്യത്യസ്തമാണ്. അപ്പോൾ ഇങ്ങനെ ക്രിസ്ത്യാനികളിൽ തന്നെ വ്യത്യസ്തമായ ഗ്രൂപ്പുകളിലുള്ള വിശ്വാസത്തിൻ്റെ പഠനങ്ങൾ പല വിഷയത്തിലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം നാം അറിഞ്ഞിരിക്കേണ്ടതൊന്നാണ് ഉപദേശമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ അതെല്ലാം വിട്ടിട്ട് ഒന്നാമത്തെ ഒരു കാര്യം ഞാൻ ദൈവമെന്ന ബൃഹത്തായ ഒരു വിഷയമായിരിക്കുന്നുണ്ട്. പിന്നീട് നമുക്കല്പമായി നമുക്കത് പിന്നീട് വിശകലനമായി നമുക്ക് ചിന്തിക്കാം. ഇവിടെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം എടുത്തുകൊണ്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അധികമായി ദീർഘമായൊന്നും സംസാരിക്കുന്നില്ല, ബുദ്ധിമാന് സൂചന മതി എന്നാണ്.
അതുകൊണ്ട് ഇവിടെ 3-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ യഹോവയായ ദൈവമുണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട് തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയുമരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെയാകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. പ്രിയരെ, ദൈവിക വചനത്തെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യരുത് എന്നാണ്. ഭോഷ്കിൻ്റെ അപ്പനായ പിശാച് അവരെ വശീകരിക്കുവാൻ, അവരെ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിക്കുവാൻ, ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അകറ്റുവാൻ, സ്തോത്രം, അവൻ ചെയ്തതായിരിക്കുന്ന ബുദ്ധി അവരിൽ മോഹങ്ങൾ ജനിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. ദൈവവചനത്തിനെതിരായി അവനെ മോഹം ജനിപ്പിക്കുമാറ് ഈ ലോകത്തിൻ്റെ ചിന്തകളിലേക്ക് അവൻ്റെ മനസ്സിനെ നയിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അവളോട് പറഞ്ഞത് മരിക്കയില്ല നിശ്ചയം. ദൈവം പറഞ്ഞത് മരിക്കും നിശ്ചയം. സ്തോത്രം. തിന്നുന്ന നാളിൽ മരിക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ പറഞ്ഞത്, അവൾ പറഞ്ഞത് അത് തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. സ്തോത്രം. അവനപ്പോൾ പറഞ്ഞതായിരിക്കുന്നവരെ വശീകരിച്ചതായ വാക്കുകൾ ഇതാണ്: നിങ്ങൾ മരിക്കയില്ല, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആയിത്തീരുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നത് കൊണ്ട്, സ്തോത്രം, ആണ് എന്ന് അവരെ പറഞ്ഞ് തിരുത്തുകയാണ്.
അപ്പോൾ ദൈവത്തെ പോലെ നിങ്ങളായിത്തീരുവിൻ, നന്മയും തിന്മയും അറിയുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൽ നിങ്ങൾ മരിക്കുന്നില്ല, രണ്ട് ദൈവത്തെ പോലെ ആയിത്തീരുമെന്ന് സ്തോത്രം അറിയുന്നത് കൊണ്ട് ആണ് എന്ന് അവനവരെ ഉത്ബോധിപ്പിച്ചു, അവരെ വിശ്വസിപ്പിച്ചു. എന്നിട്ട് അത് അവരെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുകയാണ്. ഒന്ന്, കാൺമാൻ നല്ലതാണ്, തിന്മാൻ നല്ലതാണ്. അതായത് കാൺമാൻ തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് സ്ത്രീ കണ്ടു, ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ ഫലം, സ്തോത്രം, 3-ാം അധ്യായത്തിൻ്റെ 6 മുതൽ വായിക്കുമ്പോൾ, ഒന്ന് തിന്മാൻ നല്ലതാണ്, കാൺമാൻ ഭംഗിയുള്ളതാണ്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമാണ്. ജ്ഞാനം മുത്തുകളിലുമേറും സകലത്തിൻ്റെയും എല്ലാം ജ്ഞാനത്താലാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. സ്തോത്രം. അപ്പോൾ ആ ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ, സ്തോത്രം, ഹല്ലേലൂയ, നീ വളരെ അനുഗ്രഹിക്കപ്പെട്ടവനായിത്തീരും, ദൈവത്തെ പോലെ ആയിത്തീരും. കാൺമാൻ നല്ല ഭംഗിയുള്ളതാണ്, തിന്മാൻ അത് നല്ലതാണ്. നമ്മുടെ ജഡമോഹം, കൺമോഹം അല്ലെങ്കിൽ ജീവനത്തിൻ്റെ പ്രതാപത്തെക്കുറിച്ചുള്ള പോസ്പിരിറ്റി അനുഗ്രഹങ്ങളുടെ ഒരു തത്വശാസ്ത്രം അവരെ ഓർമ്മപ്പെടുത്തി. ഇന്ന് പലരെയും ആവർത്തന പുസ്തകം 28-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ദൈവം വ്യവസ്ഥകളിലൂടെയാണ് അനുഗ്രഹിക്കുന്നത് എന്ന്, ദൈവത്തിൻ്റെ കൽപ്പനകളുടെ അനുസരണത്തിലാണ് അനുഗ്രഹം പ്രാപിക്കുന്നത് എന്ന്, വ്യവസ്ഥ കൂടാതെയുള്ള അനുഗ്രഹം ദൈവിക വ്യവസ്ഥകൾക്ക് വ്യത്യസ്തമായി ചെയ്യുന്ന ആ പ്രവൃത്തികളിലൂടെ ലഭിക്കുന്നതായ അനുഗ്രഹങ്ങൾ ആശിച്ചിട്ട് സത്യവചനത്തെ പിന്തള്ളുന്ന ഒരു കൂട്ടം ജനങ്ങളെ ആത്മീകരുടെ ഇടയിൽ നമുക്ക് കാണുവാൻ. സ്തോത്രം. ഇന്ന് നാം ചിന്തിക്കുന്ന നമ്മൾ അനുഗ്രഹങ്ങളുടെ പുറകെയുള്ള ഓട്ടം, നന്മയും തിന്മയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും.
നന്മ മുടക്കുകയില്ല നേരായി നടക്കുന്നവർക്ക്. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ജനങ്ങളിതുപോലെ പരക്കം പായുകയാണ്. ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളാലും അനേകരെ തെറ്റിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുകയാണ്. ഭാവി കാലത്ത്, പണ്ടുള്ള കാലത്തും അനേകരെ തെറ്റിക്കുന്നതായി അനേക കള്ളപ്രവാചകന്മാരും ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. പ്രിയരെ, ദൈവവചനത്തിലൊന്നും കൂട്ടാതെ ദൈവം പറഞ്ഞതിനപ്പുറമായി ആര് സംസാരിച്ചാലും വചനത്തിനാധാരമായി മാത്രമേ നമ്മൾ വിശ്വസിക്കാവൂ. ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിലൂടെ ക്രിസ്തു പരീക്ഷിക്കപ്പെടുന്നതായ ആ സന്ദർഭത്തിൽ നമുക്ക് മാതൃകയായി തരുന്ന ഉപദേശമെന്ത് എന്ന് സ്തോത്രം നാം മനസ്സിലാക്കി ദൈവിക വചനത്തിന് മാത്രം ചെവി കൊടുത്ത് നാം മുന്നോട്ട് പോകണം. നമുക്ക് പല അനുഗ്രഹങ്ങളെയും വാഗ്ദാനം ചെയ്യുന്നവർ, ഏക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചക്രവാക്കുകളും മുഖസ്തുതികളും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകൾ, ഇതെല്ലാം നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ നമ്മളെ ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ നമുക്ക് ജനിപ്പിക്കും. ഈ ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞ് പോകും, അത് നശിച്ചു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കും. ഒന്നാമതായി നാം ചിന്തിച്ചത് സ്തോത്രം, ആദിയിൽ ദൈവം എന്നുള്ള വിഷയത്തെ മാറ്റിവെച്ചുകൊണ്ട് സ്തോത്രം ഇന്ന് ചിന്തിച്ചത് നമ്മളെ മോഹങ്ങൾ നമ്മൾക്ക് ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുമാറ് ഉണ്ടാകുന്ന ഉപദേശ സംഹിതകളെ ഒക്കെയും നാം തിരസ്കരിച്ച് ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ സകല ആത്മീക അനുഗ്രഹങ്ങളും വാഗ്ദത്തം ചെയ്തിട്ടുള്ള ദൈവത്തിൻ്റെ വചനങ്ങളെ കേട്ട് ഗ്രഹിച്ച് അതിൽ നിലനിൽക്കുവാൻ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഏത് വിധേനയും ആരും നിങ്ങളെ തെറ്റിക്കരുത്. സമ്പത്ത് എന്നുള്ളൊരു വിഷയം പിന്നീടായി നമുക്ക് ചിന്തിക്കാം. സ്തോത്രം. ദൈവം നമ്മളെ ഈ വചനങ്ങൾ കൊണ്ട് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. യേശുവേ നന്ദി, നന്ദി.